Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയായിട്ടുള്ള ഫിഷ് മോളിയാണ്. ദശക്കട്ടിയുള്ള ഏത് മീൻ ഉപയോഗിച്ചും നമുക്ക് ഫിഷ് മോളി തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഇന്നിവിടെ നെയ്മീൻ ഉപയോഗിച്ചിട്ടാണ് ഫിഷ് മോളി ഉണ്ടാക്കുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മീൻ ഞാൻ ഏകദേശം 1 മണിക്കൂർ സമയം മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ക്രഷായി പൊടിച്ച കുരുമുളകും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും നാരങ്ങാ നീരും ചേർത്തിട്ടാണ് മാരിനേറ്റ് ചെയ്തെടുത്തിരുന്നത്. ഇത് ഇവിടെ ഞാൻ 500 ഗ്രാം നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം മീൻ ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യുന്നത് എപ്പോഴും വെളിച്ചെണ്ണയിൽ ആണ് മീൻ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ മീൻ ചേർത്തതിന് ശേഷം ഏകദേശം ഒരു 3 മിനിറ്റ് സമയം ആകുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കൂടുതൽ സമയം ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഗ്രേവി തയ്യാറാക്കുന്ന സമയത്തും അതിൽ കിടന്നും കുറച്ച് ടൈം ഇത് കുക്കായി കിട്ടുന്നതാണ്. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ഒരു 3 മിനിറ്റ് സമയം കൂടി ഇത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ എല്ലാം ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ 2 ട്രിപ്പായിട്ട് ഞാനിവിടെ മീൻ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് മീൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെയാണ് ഇവിടെ മസാല തയ്യാറാക്കുന്നത്. ഇതിനകത്തേക്ക് 4 ഏലക്കായും 3 ഇഞ്ച് നീളമുള്ള ഒരു കഷ്ണം പട്ടയും 6 ഗ്രാമ്പൂവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് 8 അല്ലി വെളുത്തുള്ളിയും 1.5 ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും പിന്നീട് 4 പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഫിഷ് മോളിയിൽ നമ്മൾ ചുവന്ന മുളക് പൊടി ചേർക്കാറില്ല. അപ്പോൾ ഈ പച്ചമുളകും കുരുമുളകുമാണ് നമ്മുടെ ഫിഷ് മോളിക്ക് ആവശ്യമായ എരിവ് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഏകദേശം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ കൂടുതൽ ഇത് കളർ മാറിപ്പോവാൻ പാടില്ല. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ഫിഷ് മോളിയുടെ ഗ്രേവിക്ക് അത്ര ടേസ്റ്റ് കിട്ടുകയില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
സവാളയെല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഒന്നൊന്നായി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ ചേർത്ത് തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ മസാലയുടെ പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ കുറഞ്ഞ തീയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ആണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് അളവിൽ തേങ്ങയുടെ കട്ടി കുറഞ്ഞ രണ്ടാം പാൽ ആണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് കവർ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിള വന്നതിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു തക്കാളിയുടെ പകുതി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കവർ ചെയ്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 4 മിനിറ്റ് സമയം കൊണ്ട് മീനെല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് കാഷ്യൂ നട്ട് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ 10 കാഷ്യൂ നട്ട്സ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് ഗ്രൈൻഡറിൽ ചേർത്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിരുന്നു. അത് ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പിന്നീട് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരി ചേർത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് തേങ്ങയുടെ കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നെല്ലാം ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് 2 തക്കാളിയുടെ പീസ് കൂടെ ഇതിന് മുകളിലായിട്ട് ഞാനൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഇന്ന് അപ്പത്തിനൊപ്പമാണ് സെർവ് ചെയ്യുന്നത്. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാം പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു ഫിഷ് മോളിയുടെ ഗ്രേവിയാണ് തയ്യാറാക്കിയിരുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായി അറിയിക്കുക.